അപ്പോൾ തുടക്കം ഞാൻ ഉപ ഉപയോഗിച്ചിട്ട് എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് ആണെന്ന് ചിന്തിക്കുന്നു വേണ്ട, എൻഡ് ഓഫ് ടൈം തീർന്നു, തീരുമാനമായി, ഇനി തിരിച്ച് കിട്ടില്ല. ഇത് ബ്രെയിനിൻ്റെ ഓരോ സെല്ലുകളും ഡാമേജ് ആക്കി ഡാമേജ് ആക്കി ഡാമേജ് ആക്കിയാണ് പോകുന്നത്. അതാണ് ഇതിന് ഇത്ര അപകടം. അതുകൊണ്ടാണ് ഇത് ഒരു കാരണവശാലും യൂസ് ചെയ്യരുതെന്ന് ഇപ്പം പറയാൻ കാരണം. Chemicals, synthetic drugs, M O L S പോലെയുള്ള സിന്തറ്റിക് ഡ്രഗ്സ് എന്തുകൊണ്ട് കുട്ടികൾ ഉപയോഗിക്കരുതെന്നും അല്ലെങ്കിൽ മുതിർന്നവർ ഉപയോഗിക്കരുതെന്നും പറയാനുള്ള കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മറ്റ് ലഹരികളെ പോലെയല്ല സിന്തറ്റിക് കെമിക്കൽസ്. ഈ കെമിക്കൽസിൻ്റെ അളവ് കൂടുന്നതും കുറയുന്നതും അനുസരിച്ചുണ്ടാവുന്ന മാനസികമായി ബ്രെയിൻ ഉണ്ടാവുന്ന കുറേ ഇഷ്യൂസ് ഉണ്ട്. ഇപ്പോൾ മദ്യമാണെങ്കിലും മറ്റുള്ള ഇതാണെങ്കിലും ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് നമ്മുടെ അവയവങ്ങളെ ആയിരിക്കും കൂടുതലും ബാധിച്ചിട്ട്, അതാണ് പിന്നീട് നമുക്ക് പാസ്സാവുന്നത്. പക്ഷേ സിന്തറ്റിക് പോലെയുള്ള വസ്തുക്കൾ നേരെ ഡയറക്റ്റ് ബ്രെയിനെ വന്നിട്ട് അത് വർക്ക് ചെയ്യും. അതെങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹാലൂസിനേഷൻ എന്ന് പറയുന്നൊരു കാര്യം സംഭവിക്കും. എപ്പോഴും മനസ്സിലാക്കേണ്ടത്, നമ്മളിപ്പോൾ ഇരിക്കുന്ന ഇരിപ്പിൽ ജുബിയോ അല്ലെങ്കിൽ അനുവോ, ഇപ്പോൾ അനു എൻ്റെ ശത്രുവാണെന്ന് എനിക്കങ്ങ് തോന്നാം, എനിക്കൊരു ചിന്ത വരാം, അനു എൻ്റെ ശത്രുവാണ്, അനു എന്നെ നോക്കി ചിരിക്കുന്നു, അനു കള്ളത്തരമാണ് എന്നെനിക്ക് തോന്നുന്ന നിമിഷം ഞാൻ എൻ്റെ ചിന്തകളെ ഞാൻ വിശ്വസിച്ച് കഴിഞ്ഞാൽ ആ നിമിഷം തൊട്ട് നിസാര സെക്കൻഡുകൾക്കുള്ളിൽ നടക്കുന്ന പ്രോസസ്സാണ് അനു എൻ്റെ ശത്രുവായി, അടുത്ത അനുവിനെ ഞാൻ എങ്ങനെയെങ്കിലും തകർക്കണം, അല്ലെങ്കിൽ അനുവിനെ എങ്ങനെയെങ്കിലും ഞാൻ വക വരുത്തണം, കൊല്ലണം എന്നുള്ള ചിന്തയിലോട്ട് ഞാൻ എത്തും. അതിന് ഞാനങ്ങ് വിശ്വസിക്കും എന്ന് that means പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഇഷ്യൂ, ഞാൻ ഒരുപാട് കേസുകൾ കണ്ടിട്ടുണ്ട്. ഇപ്പം നമ്മൾ തെറാപ്പി ആണെങ്കിലും കൗൺസിലിംഗ് എടുക്കുന്ന സമയത്തൊക്കെ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സിന്തറ്റിക് ഉപയോഗിക്കുമ്പോൾ തുടക്ക സമയത്ത് ഭയങ്കര പ്ലഷറായിരിക്കും, ഭയങ്കര ഹാപ്പിനെസ് ആയിരിക്കും, ഭയങ്കര സന്തോഷമായിരിക്കും. പക്ഷേ പിന്നീട് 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 ഇതിൻ്റെ അളവ് കൂട്ടിയാൽ മാത്രമേ ആദ്യം അനുഭവിച്ച അനുഭൂതി പിന്നീട് നമുക്ക് കിട്ടുള്ളൂ. ഇപ്പം മദ്യമാണെങ്കിൽ അങ്ങനെ ഇല്ല, എപ്പോഴും രണ്ടോ മൂന്നോ പേർ കഴിച്ചാൽ ഓൾറെഡി ആ ഒരു കിക്കിലോട്ട് പോകും. പക്ഷേ സിന്തറ്റിക് അങ്ങനെയല്ല. ഇതിൻ്റെ അതായത് ബോഡിയിലോട്ട് നമ്മൾ എപ്പോഴും കേട്ടിട്ടില്ലേ, ഈ പെയിൻ കില്ലേഴ്സൊക്കെ കഴിച്ച് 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 നമുക്ക് ആ ഗുളിക കഴിച്ച്
ആ ഏക്കാണ്ടാവും.
ഏക്കണ്ടാവും.
ഏക്കാതെ വരുന്നൊരു അവസ്ഥയില്ലേ, സെയിം അവസ്ഥയാണ് ഈ പറയുന്ന സിന്തറ്റിക്കിൽ സംഭവിക്കുന്നത്. അപ്പോൾ കുറേ കൂട്ടുകാർ തമ്മിലിരുന്ന് ഈ സാധനം ഉപയോഗിച്ച് ഇവർ ഭയങ്കര ഭയങ്കര കണക്ഷൻ ആയിരിക്കും, ഭയങ്കര കണക്ഷൻ. പിന്നെ വീട്ടുകാർ വേണ്ട, പിന്നെ കാമുകി വേണ്ട, പിന്നെ ഭാര്യ വേണ്ട, മക്കൾ വേണ്ട, കൂട്ടുകാരാണ് എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്ന കൂട്ടുകെട്ടിൽ നിന്ന് തുടങ്ങുന്ന ഈ ബോണ്ടിങ് പതുക്കെ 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 ലൂസാവാൻ തുടങ്ങും. എന്ന് മീൻസ് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ രണ്ടുപേരും കൂടി സംസാരിക്കും, അത് ഞാൻ കാണും, അപ്പോൾ എൻ്റെ വിചാരം നിങ്ങൾ തമ്മിൽ എൻ്റെ കുറ്റം പറയാമെന്നാണ്. ഇവിടുന്ന് ഈ ഹാലൂസിനേഷൻ വർക്കൗട്ട് ആവും, നിങ്ങളോട് എനിക്ക് പകയാവും, പിന്നെ നിങ്ങളെൻ്റെ ശത്രുവാകും, പിന്നെ നമ്മളിത് അടിയിലോ കൊലപാതകത്തിലോ എന്തിനും ചെന്ന് അവസാനിക്കും. ഇത് ഡിഫറെൻറ്റ് ടൈപ്പിലാണ്. ഈ സാധനം സിന്തറ്റിക് ഉപയോഗിച്ചുകൊണ്ട് വീട്ടിൽ പോകണമെന്നവനും ഇതേ അവസ്ഥ. അതായത് അവൻ്റെ മനസ്സിൽ മുഴുവനും പിന്നെ എനിക്ക് ഹാപ്പിനെസ്, സന്തോഷം, ഞാൻ ഒരുപാട് സ്ട്രെസ്സിലാണ്, ഞാൻ ഒരുപാട് പ്രശ്നങ്ങളിലാണ്. അപ്പോൾ കൃത്യമായിട്ട് ഇപ്പോൾ വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ വീട്ടുകാർ ഓൾറെഡി നമ്മളോട് പറയുന്നത് ഒന്നെങ്കിൽ നീ നീ എന്ത് ഇങ്ങനെ നടക്കുന്നത്, അല്ലെങ്കിൽ നീ പണിക്ക് പോകുക, അല്ലെങ്കിൽ നീ അല്ലെങ്കിൽ ഭാര്യമാരാണെങ്കിൽ എന്തെങ്കിലും ചെറിയ രീതിയിലുള്ള അവരുടെ സങ്കടമായിരിക്കും പറയുന്നത്, ഇറിറ്റേറ്റിംഗ് ഉള്ള കാര്യങ്ങൾ പറയുമ്പോൾ ഇത് ഇത് ഇവന് ഇഷ്ടപ്പെടില്ല, ഭാര്യയോടുള്ള ദേഷ്യമാവും. ആ സമയത്ത് പുറത്തുനിന്നൊരു കണക്ഷൻ കിട്ടും.
ആരെങ്കിലും ആശ്വസിപ്പിക്കും, അവരുമായിട്ട് കണക്ട് ആവും എന്ന്. That means പറഞ്ഞാൽ ആകെ കൺഫ്യൂസ്ഡ് ആയിരിക്കും. അതായത് നോർമലായിട്ട് ഇരുന്നിട്ട് തന്നെ മാനസിക കേന്ദ്രങ്ങളിൽ രോഗികൾ കൂടുന്നു. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, നമ്മുടെ ഉള്ളിലുള്ള ചെറിയ ഫിയർ ഫാക്ടറുകളോ ചെറിയ വിഷമങ്ങളെയോ സങ്കടങ്ങളെയോ നമ്മുടെ ചൈൽഡ്ഹുഡ് ട്രോമകളെ മുഴുവനും സിന്തറ്റിക് ബൂസ്റ്റ് ചെയ്യും. നമ്മുടെ ബ്രെയിൻ്റെ അകത്ത് എന്താണോ ഇരിക്കുന്നത് അത് ഞാൻ പറഞ്ഞില്ലേ, ഒരു മനുഷ്യനും പക്കയല്ല. ഒരു മനുഷ്യൻ, എല്ലാ മനുഷ്യർക്കും അവൻ്റേതായ കുറവുകളും എല്ലാം ഉണ്ട്. അതായത് ഒരു മനുഷ്യൻ്റെ ഉള്ളിൽ ഈ പറയുന്ന കൊലപാതകയും ക്രിമിനലും എല്ലാം ഒരു മനുഷ്യൻ്റെ ഉള്ളിലുണ്ട്. ഇതിനെ ബൂസ്റ്റ് ചെയ്യും. ഒന്ന് ചിന്തിച്ച് നോക്കി, സ്വന്തം അച്ഛനെയും അമ്മേനെയും സ്വന്തം അനിയനെയും ഒരുത്തിനെ ഇങ്ങനെ കൊല്ലാൻ സാധിക്കുന്നു. ഏഹ് അപ്പൊ അത് അവൻ്റെ വൈകൃതങ്ങളിൽ ഒന്നാണ്.
ആ ഡി അഡിക്റ്റഡ് ആയിട്ടുള്ള ഒരു പയ്യൻ പറയുന്നുണ്ടല്ലോ, ഇത് ഉപയോഗിച്ചുകൊണ്ടിരുന്ന സമയത്ത് എനിക്ക് അച്ഛനും അമ്മയും പെങ്ങളും ഒന്നും തിരിച്ചറിയാൻ പറ്റാത്ത ഒരു അവസ്ഥയായിരുന്നു എന്ന്, അല്ലേ?
അല്ല,
അല്ല, ബേസിക് ബേസിക് അല്ല ബേസിക് സംഭവം വെച്ചാൽ ഇപ്പം നമ്മൾ ഒന്ന് ഒന്ന് ആലോചിച്ച് നോക്ക്.
അത് തന്നെയല്ലേ സംഭവം?
ഇപ്പം ഇതൊരു ഇതൊരു എല്ലാം ഈ പറയുന്ന ഒരു കെമിക്കലാണ്. കെമിക്കലിൻ്റെ കെമിക്കലിൻ്റെ ഭാ കെമിക്കലാണ്. അപ്പം ഇത് ഇത് നമ്മുടെ ശരീരത്തിൽ പ്രവർത്തിപ്പിക്കുക പ്രവർത്തിക്കുന്ന രീതി എന്ന് പറയുന്നത് അത് നമ്മളിപ്പോൾ ഒന്ന് ഒന്ന് ആലോചിച്ച് നോക്ക്. ഒരു നിങ്ങൾക്കൊരു മൂന്ന് ദിവസം തുടർച്ചയായി ഉറങ്ങാതിരുന്നാൽ നിങ്ങളുടെ ബോഡി നിങ്ങൾ എങ്ങനെ അഫക്റ്റ് ചെയ്യും? നിങ്ങൾക്ക് ക്ഷീണം ഉണ്ടാവും, ഉറക്കം ഉറക്കം വരുന്നുണ്ടാവും, ഇതെല്ലാം ഉണ്ടാവും. മൂന്ന് നേരം ഭക്ഷണം കഴിക്കാതെ മൂന്ന് മൂന്ന് ദിവസം ഉറങ്ങാതെ വെള്ളം മാത്രം കുടിച്ചുകൊണ്ട് എത്ര ദിവസം നിൽക്കാൻ പറ്റും? എങ്ങനെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റും? ആലോചിക്കണം. അത്രയും പവറാണ് ഈ നമുക്ക് ബോഡിയിലേക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഈ ഈ എം എന്നൊക്കെ പറയുന്ന സാധനം ആക്ച്വലി ഒരു ക്രിസ്റ്റലാണ്. അത് കെമിക്കൽ ഫോം ഫോർമുലേഷൻസിൽ അവരുണ്ടാക്കിയിരിക്കുന്ന ഒരു ക്രിസ്റ്റലാണ്. അത് എത്ര പൊടിച്ചാലും ചെറിയ പാർട്ടിക്കിൾസ് കാണും. അപ്പം ഇത് മെൽ പെട്ടെന്ന് മെൽട്ടായി പോകുന്ന പാർട്ടിക്കിളാണ്. ഇത് ക്രിസ്റ്റലായ കെമിക്കലി ഫോർമാറ്റിലായതുകൊണ്ട് മെൽട്ടായി പോകും. ഇത് സ്നോട്ട് ചെയ്യുമ്പോൾ വിഷയം എന്ന് പറഞ്ഞാൽ ഡയറക്റ്റ്ലി മൂക്കിലൂടെ കയറുക, കയറുമ്പോഴത്തേക്ക് ഇത് നേരെ ചെന്ന് ബ്രെയിനിൽ പിടിക്കും. അതുപോലെ തന്നെ നമ്മുടെ മൂക്കിൽ പോകുന്ന വഴി സൈനസിലൊക്കെ ഇത് വലിക്ക് കയറുമ്പോഴത്തേക്ക് ഇത് ക്രിസ്റ്റൽ പാർട്ടിക്കിൾസ് ഉള്ളതുകൊണ്ട് വലിക്കുന്ന സ്പീഡ് അനുസരിച്ച് ഇവിടെ സ്ക്രാച്ച് വീഴും. അതുകൊണ്ടാണ് ഒത്തിരി ഇത് യൂഷ്വലി ചെയ്യുന്ന ആൾക്കാർ മൂക്കിൽ കൂടെ ബ്ലഡ് വരുന്നത്,
കഴിഞ്ഞ ദിവസം ഒരു പെണ്ണിന്റെ മൂക്ക് ഇല്ലാണ്ടായി എന്ന് പറഞ്ഞിട്ടൊരു ന്യൂസ് കണ്ടായിരുന്നു, കൊക്കൈൻ അധികമായി ഉപയോഗിച്ചിട്ട്.
ഒന്ന്, ഇത് കെമിക്കൽ കെമിക്കൽസ് ആയതുകൊണ്ട് ഇത് ആസിഡാണ്. നമ്മുടെ ബോഡിയിലോട്ട് ഏത് വഴി കടന്നു പോകുന്ന ആ ഭാഗങ്ങൾ മുഴുവനും ദ്രവിച്ചു പോകും.
ദ്രവിച്ചു.
ഇത് ഫീച്ചറാണ്. അത് ഇത് ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇപ്പം നമ്മളിത് പറയുമ്പോഴും പല ആളുകളും ചിന്തിക്കുന്നത് ഞാനതൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടല്ലോ, ഇതെന്താ സംഭവിക്കുന്നത്? അങ്ങനെ ഒന്നോ രണ്ടോ മൂന്നോ വട്ടം ഉപയോഗിക്കുമ്പോൾ സംഭവിക്കുന്ന ഒരു വിഷയമല്ല. ആദ്യം മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ സിന്തറ്റിക് ഈ പറയുന്ന എം പോലുള്ള സാധനങ്ങൾക്ക് ലഹരിയില്ല എന്നുള്ളതാണ്. നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റില്ല, എമ്മിന് ലഹരി ഇല്ല. അതായത് നിങ്ങൾ കാണുന്ന പോലെ എം ഉപയോഗിച്ചാലോ സിന്തറ്റിക് ഉപയോഗിച്ചാലോ തല കറങ്ങിയോ ബോധം കെട്ടോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും നടക്കൂല. ഭയങ്കര ഓണായിരിക്കും, ഒരു ഭയങ്കര ആക്റ്റീവായിരിക്കും, മനസ്സിലായി?
ആക്റ്റീവ് ആയിരിക്കും.
ഭയങ്കര ആക്റ്റീവായിരിക്കും. അതൊന്നും ഒരു രീതിയിലും കണ്ടുപിടിക്കാൻ പറ്റില്ല. ഏത് പ്രൊഫഷനിൽ ഉള്ളവരാണെങ്കിലും ആ ജോലി കൃത്യമായി ചെയ്യാൻ പറ്റും, ഫോക്കസായിട്ട് ചെയ്യാൻ പറ്റും, ഉറക്കമൊളിച്ചിരുന്ന് ജോലി ചെയ്യാൻ പറ്റും.
That means ബ്രെയിനെ ഉത്തേജിപ്പിച്ചുകൊണ്ടേയിരിക്കും.
ആ ഉത്തേജിപ്പിച്ച ഹോർമോൺ ഉണ്ടല്ലോ, അത് കൂട്ടും.
അപ്പൊ എന്തിന് അപ്പൊ എന്തിന് ബ്രെയിനെ ഉത്തേജിപ്പിക്കണം എന്നുള്ളതാണ് ചോദ്യം.
അതിൻ്റെ
അതായത് ഇപ്പോൾ ഒരു പാർട്ടി നടക്കുക, ആ പാർട്ടിയിൽ നമ്മൾ പോയി ഡാൻസ് കളിക്കുന്നു, പാർട്ടി കഴിഞ്ഞതിന് ശേഷം എന്തെങ്കിലും കുൽസിത പരിപാടി ഉണ്ടെങ്കിൽ അത് ചെയ്യണം, ഇതിനെല്ലാത്തിനും എനർജി വേണം, മനസ്സിലായോ?
ഇതിനെ പാർട്ടി ഡ്രഗ് എന്നല്ലേ വിളിക്കുന്നല്ലേ
ഇത് പാർട്ടി ഡ്രഗ് ആണ്
പ- പല പല
അല്ലേ?
ആയിരുന്നു, ഇപ്പോഴാണ് ഇത് ലോക്കൽ ഡ്രഗ് ആയി
പലതരത്തിലുണ്ട്.
ആയി
മാറിയത്, മനസ്സിലായോ?
ഇപ്പം
മാറിയത്.
അപ്പോ
ഹൈപ്പർ ആക്റ്റീവ് ഹൈപ്പർ ആക്റ്റീവ് ഡ്രഗുകളുണ്ട്, ലോവർ ആക്റ്റീവ് ഡ്രഗുകളുണ്ട്, മ്യൂസിക് ഡ്രഗുകളുണ്ട്.
അതെ, അതായത്
ഓ,
അതായത് നമ്മൾ ആ സ്- ആ, ഒരു അനുവിൻ്റെ ഒരു സ്വഭാവം അനുസരിച്ച് അനു അധികം ആരോടും സംസാരിക്കാത്ത ഇൻട്രോവേർട്ടാണ്. പക്ഷെ അനു ഒരു പാട്ടുകാരിയാണെങ്കിൽ അനു പാട്ട് പാടുമ്പോൾ സ്റ്റേജിൽ ആ ഓളം ഉണ്ടാകണമെങ്കിൽ അനു ആ രീതി പെർഫോം ചെയ്യണം.
അതായത് എപ്പോഴും ആക്റ്റീവായിട്ടിരിക്കും, ഭയങ്കര അത് എക്സ്ട്രാ ആക്റ്റീവായിരിക്കും. അപ്പോൾ ഇപ്പോൾ ഒരു സെക്ഷൽ കാര്യം നടക്കുക, ആ വ്യക്തി ഭയങ്കര ആക്റ്റീവായിരിക്കും. അപ്പോൾ അവന് ഇനി അതേ കാര്യം ഇത്ര ആക്റ്റീവായിട്ട് ഇത്ര എനർജറ്റിക് ആയിട്ട് ചെയ്യണമെങ്കിൽ ഈ സാധനം വീണ്ടും ഉപയോഗിക്കണം, മനസ്സിലായോ? അവിടെ അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളൊന്നും നമുക്ക് ഒരു കുഴച്ചിലോ നാക്ക് കുഴയോ അല്ലെങ്കിൽ ആടി നടക്കുകയോ എന്നൊന്നും ചിന്തിക്കേണ്ട, ഇങ്ങനെ ഒന്നും സംഭവിക്കില്ല, മനസ്സിലായോ? ഇനി അടുത്തൊരാൾക്ക് ഇപ്പോൾ പാട്ട് പാടുന്ന ഒരാൾക്ക്, അല്ലെങ്കിൽ ഡാൻസ് കളിക്കുന്ന ഒരാൾക്ക്, അല്ലെങ്കിൽ എന്തെങ്കിലും രാത്രി മൊത്തം ഉറക്കമൊഴിച്ച് ചെയ്യുന്ന ആളുകൾക്ക് ഇതെല്ലാം സൂട്ടബിൾ ആയിട്ടുള്ള സാധനമാണ്. ഇതാണ് ഇതിൻ്റെ അപകടം. ഇനി ഇവർക്ക് ഇന്നലെ ഇത്ര ആക്റ്റീവായിട്ട് ഇരുന്ന പോലെ ഇനി നാളെ ഇരിക്കണമെങ്കിൽ ഇത് വീണ്ടും ഉപയോഗിക്കണം.
അപ്പൊ ഈ മെത്ത് അല്ലെങ്കിൽ ഈ മെത്ത് ഡയോക്സി ആംഫിറ്റമിൻ, മെത്താംഫെറ്റമിൻ മറ്റേ സാധനം, ഈ രണ്ടും തമ്മിലുള്ള വ്യത്യാസം ഇപ്പൊ ഞാൻ വായിച്ചെന്ന് അറിയാൻ കഴിഞ്ഞത്, ഇപ്പൊ ആദ്യം പറഞ്ഞ മെത്താംഫെറ്റമിൻ ആണ് ഉപയോഗിക്കണമെങ്കിൽ നമ്മൾ കുറച്ച് ഇൻട്രോവേർട്ടായിട്ട് മിണ്ടാതിരിക്കുന്ന ഒരു അവസ്ഥയായിരിക്കും. പക്ഷേ മറ്റേ സാധനം ഡയോക്സി മെത്താംഫെറ്റമിൻ ആണെങ്കിൽ നമ്മൾ ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആവും, ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കും.
ഏതാ പറയുന്നത്?
അപ്പൊ ഈ സെക്കൻഡ് പറയുന്ന സാധനമാണെന്ന് വി- മറ്റു സാധനം ഉപയോഗിക്കുന്നത് ഇതാന്ന് വിചാരിച്ചിട്ടാവും ഇവിടെ അവൈലബിൾ ആവുന്നത് ഈ സാധനമായിരിക്കും
പക്ഷെ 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 ഒരു കാര്യമുണ്ട്, ഇത് ഒരിക്കലും ഡ്രഗായിട്ടല്ല വിൽക്കുന്നത്.
വിൽക്കുന്നത്.
ഇവിടെ നിങ്ങൾ നോക്കിയാൽ മതി, ഈ നമ്മൾ ഈ സിനിമകളിൽ വരുന്ന സാധനങ്ങൾ അത് റിയൽ ലൈഫിൽ കണ്ടിട്ടുള്ള ആൾക്കാരാണ്.
ഉം.
നമ്മൾ നോക്കിയാൽ മതി, നമ്മളിപ്പോൾ പറയുന്ന ഈ സിനിമകളിൽ നടക്കുന്ന സംഭവങ്ങൾ ആ ആരുടെയെങ്കിലും തലയിൽ തോന്നിയ ഒരു ഫാൻറ്റസി അല്ല, എവിടെയോ ന- നടന്നിട്ടുള്ള സം- നടന്നിട്ടുള്ള സംഭവം.
നടക്കുന്നതാണ്.
ഈ സാധനം എന്ന് പറയുന്നത് ഇത് സെല്ല് ചെയ്യുന്നത്, ഇത് പറയടാ നിനക്ക് അടിച്ചു പൊളിച്ച് പാർട്ടി ചെയ്യണോ, അടിച്ചു പൊളിച്ച് പെർഫോം ചെയ്യണോ, അടിച്ചു പൊളിച്ച് പഠിക്കണോ, എല്ലാം സെറ്റാ, ഇത് കഴിച്ചു നോക്ക്, മണമില്ല, ഇത് ഏറ്റവും രുചി ഒരു ഇത് ഊതിയാൽ പിടിക്കില്ല, ഉം?
മണമില്ല, രുചിയില്ല.
ഊതിയാൽ പിടിക്കത്തില്ല, അയാളുടെ സ് മുഖം കണ്ടാൽ പിടിക്കൂല.
ഇപ്പം നമ്മളീ പറയുന്ന ഈ പറയുന്ന എം പോലുള്ള സാധനങ്ങൾ പണ്ട് കാലങ്ങളിൽ റഷ്യയിലും മറ്റുള്ള നാസി പട്ടാളക്കാർക്ക് ഇത് പ്രൊവൈഡ് ചെയ്തിട്ടിരുന്ന സാധനമാണ്.
കൊടുത്തിരുന്നു.
അപ്പോൾ ഇത് എന്തിനു പ്രൊവൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പട്ടാളക്കാർ ഈ സാധനം അടിച്ചു കഴിഞ്ഞാൽ ഇവർ നേരെ യുദ്ധത്തിന് പോകും. മൂന്നും നാലും അഞ്ച് ദിവസം ഭക്ഷണം വേണ്ട, വെള്ളം വേണ്ട, അവരങ്ങ് പോയിട്ട് യുദ്ധവും ചെയ്ത് അവിടെ കാണുന്ന പെൺപിള്ളേരെ മൊത്തം പീഡിപ്പിച്ച് ഇവരിങ്ങനെ മുന്നേറി മുന്നേറി അങ്ങ് പോകും. ഇതിന് വേണ്ടി കൊടുത്താണ്. ഇതിൻ്റെ ആഫ്റ്റർ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹാലൂസിനേഷൻ അടിക്കും. അതായത് നമ്മളെപ്പോഴും മന- അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, അതായത് ഇതിൻ്റെ ഒരു കോൺഫിഡൻസ് ലെവലാണ്. അതായത് മദ്യപിച്ച് നല്ലോണം മദ്യപിച്ച ഒരാൾ നിവർന്ന് നിൽക്കുക, അവൻ്റെ ഒരു കോൺഫിഡൻസ് വലുതാ. രണ്ട് ബീർ കുടിച്ചിട്ട് അഞ്ചെട്ട് ഞാൻ ബീർ കുടിച്ചു നിവർന്ന് നിൽക്കും, കോൺഫിഡൻസ്. ഇതേ കോൺഫിഡൻസ് ആണ് ഇതിനും വെച്ച് പുലർത്തുന്നത്. ഈ പറയുന്ന എം ആണെങ്കിലും എല്ലാ ആണെങ്കിലും എല്ലാ സാധനവും ഉപയോഗിച്ച് കഴിഞ്ഞാൽ കോൺഫിഡൻസ് ലെവൽ അവനാണ്. ഞാൻ ഓക്കെയാണ്, എനിക്ക് എല്ലാം മാനേജ് ചെയ്യാൻ പറ്റും. മക്കളെ നിങ്ങൾക്ക് മാനേജ് ചെയ്യാൻ പറ്റില്ല. That means എന്താ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ ഒരു വട്ടോ രണ്ട് വട്ടോ മൂന്ന് വട്ടോ ഉപയോഗിച്ചിട്ട് ഞാൻ ഓക്കെ എന്ന് പറയുന്നതല്ല ഇതിൻ്റെ അപകടം. ഇത് നിങ്ങളുടെ ബ്രെയിനിലോട്ട് ഡയറക്റ്റ് ആയിട്ട് ആയി ചെന്നിട്ട് നിങ്ങളുടെ നിങ്ങളുടെ ഒരു ക്രിട്ടിക്കൽ മെൻറ്റാലിറ്റി ഉണ്ട്. അതായത് നിങ്ങൾ ശരിയും തെറ്റുകളെയും നമ്മൾ വേർതിരിക്കുന്നത് നമ്മുടെ ക്രിട്ടിക്കൽ മെൻറ്റാലിറ്റി അനലൈസ് എന്ന് പറയും.
അതടിച്ചു പോകൂലേ?
അല്ലല്ല, അതിന് കോട്ടം തട്ടും.
കോട്ട തൊട്ട്
മനസ്സിലായോ? അതായത് സബ് കോൺഷ്യസിനും കോൺഷ്യസിനും കിടക്കുന്ന ഡാറ്റകൾ ഡയറക്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ആവാൻ തുടങ്ങും.
പാസ്സായി
ഇങ്ങനെ പാസ്സായി കഴിയുമ്പോൾ സംഭവിക്കുന്നത്, ഇത് ഫ്യൂച്ചറിൽ ഞാൻ ചെയ്യുന്നത് തെറ്റാണോ ശരിയാണോ എന്ന് ചിന്തിക്കാൻ പറ്റാത്ത ലെവലിലോട്ട് കുട്ടികൾ കുട്ടികളെത്തും. വലിയവർക്ക് പിന്നെയും വലിയ പ്രശ്നമില്ല നമുക്ക് വിചാരിക്കാം. കുറച്ച് വലിയ ഏജ് ആയി കഴിഞ്ഞാൽ വലിയ പ്രശ്നമില്ല, കുട്ടികൾക്ക് ഇഷ്യൂ ഇല്ല. ക്രിട്ടിക്കൽ മെന്റാലിറ്റി നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കൂടെ നിൽക്കുന്നത് അമ്മയാണോ പെങ്ങളാണോ ഇതൊന്നും നോക്കൂല. മനസ്സിലായി? അത് മൈൻഡ് കട്ടായി പോയി.
അറിയത്തില്ല.
സൈക്കോഡെലിക്സ് എന്ന് പറയൂലേ ഇതിനൊക്കെ,
ആ അത്
അതെ,
സൈക്കോഡെലിക്സ്
ആ റിലേ കട്ടായി പോകും. ഒന്ന് ഒന്ന് ഒന്നാലോചിക്കും.
റിലേ കട്ടായി പോയി.
ഇപ്പം അനു അനു വീട്ടിൽ അനുവിൻ്റെ വീട്ടിൽ താമ ഇരിക്കുകയാണ്, ജോലിയെല്ലാം കഴിഞ്ഞിട്ടിരിക്കുക. അനുവിനൊരു തോന്നൽ അനുവിൻ്റെ പുറകിൽ ആരോ ഉണ്ട്. അപ്പം ഈ തോന്നലുള്ള ഉള്ള ഒരു സിറ്റുവേഷനിൽ അനുവിന് പേടി ഉണ്ടാവുമല്ലോ. ഇത് അനു തിരിഞ്ഞു നോക്കുമ്പോൾ ആളുമില്ല. പക്ഷെ അനു എനിക്ക് അറിയാം ബാക്കിൽ ആരോ നിപ്പുണ്ടെന്ന്. ഇതുപോലെ ജീവിച്ചോണ്ടിരിക്കും.
തോന്നല് വരും.
ഈ തോന്നൽ ഇവിടെ അനുവിനെ അറിയത്തില്ല.
അല്ല മുഴുവൻ
അനുവിൻ്റെ അനുവിൻ്റെ മകനാണോ അനുവിൻ്റെ ഭർത്താവാണോ അനുവിൻ്റെ അച്ഛനാണോ അമ്മയാണോ എന്ന് അനുവിന് അറിയത്തില്ല. അനുവിൻ്റെ ഒരു ഒരു മറ്റേ ഈ ഒരു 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 കൺഫ്യൂസ് സ്റ്റേറ്റിലാണ്. എന്താ ഇപ്പം സംഭവിക്കുന്നത്, എന്താ ഒരു പുകമയം എന്ന സാധനമില്ലേ.
ഇനി അത് അതിൻ്റെ ഒപ്പം തന്നെ ഇപ്പം നേരത്തെ ഞാൻ പറഞ്ഞു നിർത്തിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ സാധനം നിങ്ങൾക്ക് എന്തെങ്കിലും ഹാലൂസിനേഷൻ കിട്ടുകയോ, ഹാലൂസിനേഷൻ മീൻസ് മറ്റുള്ളവരുടെ സംശയമോ നെഗറ്റിവിറ്റിയോ അല്ലെങ്കിൽ ഇഷ്യൂയോ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഇത് ഉപയോഗിക്കുന്ന ആളോടെ പറയുന്നത് എമർജൻസി ആയിട്ട് നിർത്തില്ലെങ്കിൽ നിങ്ങൾ ഇന്ന് കാണുന്ന വയലൻസിലോട്ട് കിടക്കും. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. നിങ്ങൾക്ക് നിങ്ങളുടെ ബ്രെയിനെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. നോർമലായിട്ട് ഇരുന്നിട്ട് ഇരുന്നിട്ട് പറ്റുന്നില്ല മനുഷ്യന്. ഒന്ന് ആലോചിച്ച് നോക്കി, നമ്മുടെ വിഷമങ്ങളും സങ്കടങ്ങളും ഫീലിങ്സ് ഒന്നും ഒന്നും ഉപയോഗിക്കാതെ ഇരുന്നിട്ട് മനുഷ്യന് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് സൈക്കാട്രിസ്റ്റ് മെഡിസിനും കൗൺസിലിങ്ങിനൊക്കെ ആൾക്കാർ പോയിക്കൊണ്ടിരിക്കുക. അവിടെയാണ് നമ്മൾ ഈ പറയുന്ന ഡ്രഗ്സ് ഇഞ്ചെക്ട് ചെയ്യുന്നത്. അപ്പൊ ഈ സാധനം കൺട്രോൾ ചെയ്യാൻ പറ്റൂല.
പിന്നെ അത് മാത്രമല്ല, ഈ സാധനം ഇപ്പൊ ഓസ്ട്രേലിയയിലൊക്കെ ഇത് ലീഗലൈസ് ആയെന്നൊരു വാർത്ത കണ്ടായിരുന്നു ജൂലൈ ഒന്ന് മുതൽ. അപ്പൊ അവിടെ പറയുന്നത് ക്യാൻസർ പേഷ്യൻസിനുള്ള ലാസ്റ്റ് ട്രീറ്റ്മെന്റ് എന്ന നിലയിൽ ഇവർക്ക് വേദന അറിയാണ്ടിരിക്കാനും അല്ലെങ്കിൽ ഒന്നും തോന്നാണ്ടിരിക്കാനും വേണ്ടി ഇഞ്ചെക്ട് ചെയ്യുന്ന സാധനമാണ് ഈ എം എന്നൊക്കെ പറയുന്ന സാധനം.
പിന്നെ അനു, ഇത് ഇതിന്റെ വേറെ കാര്യം പറയട്ടെ.
അതാണ് ഈ ബോധമുള്ള മനുഷ്യര് എടുക്കുന്നത്.
അതായത് അതായത് ഈ ഈ ഈ പറയുന്ന എം പോലുള്ള സാധനങ്ങൾ ഉപയോഗിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു ഹൈപ്പർ സാധനം പറഞ്ഞുതരാം. ഈ പറയുന്ന സിന്തറ്റിക് ഡ്രഗ്സ് ഉപയോഗിച്ച് സെക്സിൽ ഏർപ്പെട്ടാൽ ഭയങ്കര ഫീലിങ്സ് ആയിരിക്കും. ഇത് നമ്മൾ പ്രൊമോട്ട് ചെയ്യാൻ പാടില്ല ആക്ച്വലി. പക്ഷേ ഇന്നത്തെ കുട്ടികൾ ചെന്ന് ചാടിക്കൊടുത്തത് ഇതിലാണ്. പെൺകുട്ടികളും ആൺകുട്ടികളും. ഇന്ന് നമുക്കറിയാം ഇതിനൊരു വേർതിരിവില്ലാന്ന്. പലപ്പോഴും ഇത് ഒരു പ്രാവശ്യം ഉപയോഗിച്ച് ആ ഒരു പ്രഷർ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെയും പിന്നെയും ഇത് ഉപയോഗിച്ചിട്ട് ചെയ്യാൻ ശ്രമിക്കും. മനസ്സിലായോ? ഇനി ഈ സാധനം ഉപയോഗിച്ചിട്ട് കമ്പനി സൗഹൃദങ്ങൾ ഉണ്ടാക്കി കമ്പനി അടിക്കാൻ ശ്രമിക്കും. ഈ സാധനം ഉപയോഗിച്ചിട്ട് ഡി ജെ പാർട്ടിയും പാർട്ടി പരിപാടികൾ അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കും. ഈ സാധനം ഉപയോഗിച്ച് ഈ സാധനം ഉപയോഗിച്ചില്ലെങ്കിൽ ഈ പറയുന്ന ഡൗൺ ആയിട്ട് വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഇല്ലാതെ ഒരു മൂഡ് ഓഫ് ആയിട്ടായിട്ട് ഇരിക്കും, പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല. ആക്ച്വലി ഇതാണ് ഇതിൻ്റെ, അതായത് എല്ലാ മനുഷ്യരും ഇപ്പം ഇപ്പോഴത്തെ പിള്ളേരെന്ന് വിചാരിക്കുക, ഞാൻ ജീവിക്കുന്നത് എൻ്റെ ഹാപ്പിനെസ്സിനും എൻ്റെ സന്തോഷങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, അപ്പം ഞാനിത് ഉപയോഗിച്ച് ഞാൻ ആരും ദ്രോഹിക്കാനും ഉപദ്രവിക്കാനൊന്നും പോകുന്നില്ല എന്നുള്ള ചിന്തയിലാണ് എത്തുന്നത്. ഇതെപ്പോഴാണ് ദ്രോഹവും ഉപദ്രവവും വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവർ ഈ കടന്നു പോകുന്ന ഈ സന്തോഷത്തിൻ്റെ പാതയുണ്ടല്ലോ, അതായത് പാർട്ടി പോകുന്നു, അടിച്ചു പൊളിക്കുന്നു, ഫ്രണ്ട്സായിട്ട് പോകുന്നു, ഇഷ്ടമുള്ള ഇഷ്ടമുള്ള ആളുകളുമായിട്ട് സെക്ഷൽ റിലേഷൻ കീപ്പ് ചെയ്യുന്നു. ഇതിനെപ്പോഴെങ്കിലും ബ്ലോക്ക് വരുന്നത് എവിടെ വെച്ചാൽ, ഒന്നെങ്കിൽ പണമില്ലാത്തൊരു അവസ്ഥയിലെത്തുമ്പോൾ ഈ കാര്യങ്ങളെല്ലാം ബ്ലോക്ക് ആവും.
ബ്ലോക്ക്.
രണ്ട്, അവർ പഠിച്ചു, ഇപ്പോൾ വീട്ടുകാർ പൈസ കൊടുത്ത് കോഴ്സ് പഠിപ്പിക്കാൻ പറ്റുന്ന കോഴ്സ് ഡ്രോപ്പ് ആകുമ്പോൾ വീട്ടിൽ നിന്ന് പ്രഷർ വരും. ഇനിയിപ്പോൾ ഭർത്താക്കന്മാരാണ് ഭാര്യമാരാണെങ്കിൽ അവിടെ നിന്നൊരു ഇഷ്യൂ വരും. ഈ ഇഷ്യൂസ് വരുമ്പോഴാണ് ഇതിൻ്റെ അപകടം കിടക്കുന്നത്,
ഇവര് റിബലാവും.
ഇവർക്കിത് എങ്ങനെ അറിയില്ല.
പൊട്ടിത്തെറിക്കും. നേരത്തെ കിട്ടിക്കൊണ്ടിരുന്ന ഹാപ്പിനെസ് ഇല്ല, കാരണം കുട്ടികളുടെ പണമില്ല.
ഇല്ല ഇല്ല.
അപ്പൊ ഇനി അടുത്ത അടുത്ത ഇതെന്താ, പണം എങ്ങനെ കണ്ടെത്താന്നുള്ള, പണം എണ്ണ കണ്ടെത്താൻ ഒന്നെങ്കിൽ വീട്ടുകാരുടെ ചോദിക്കും, വീട്ടുകാർ കൊടുക്കില്ല, നെഗായി.
പിന്നെ ക്രൈമും വയലൻസും.
എൻ്റെ അച്ഛൻ എനിക്ക് പണം തന്നില്ല, അമ്മൂമ്മ എനിക്ക് പണം തന്നില്ല, സ്വർണം പണയം വെച്ചു, അല്ലെങ്കിൽ എൻ്റെ അടുത്ത് വിറ്റു, വീട്ടിൽ ഇഷ്യൂ ആയി. വീട്ടുകാർ എന്തുമാത്രം കഷ്ടപ്പെട്ടായിരിക്കും ജീവിക്കുന്നത്. അല്ലെങ്കിൽ കാമുകിയുടെ നിന്ന് സ്വർണം വാങ്ങിക്കും, അവസാനം കാമുകിക്ക് ഇഷ്യൂ ആയി. അവസാനം ഈ പൈസ വീട്ടാൻ വേണ്ടി ഇതിന്റെ സെയിൽസിന് വേണ്ടി ഇറങ്ങും, കച്ചവടത്തിന് വേണ്ടി ഇറങ്ങും, ലോക്കായി. മനസ്സിലായോ? ഇങ്ങനെയാണ് ഇത് പെട്ടുപോകുന്നത്. അവസാനം എനിക്കെല്ലാം നഷ്ടപ്പെട്ടു, ഇനി ഞാൻ ഒന്നിനും കൊള്ളില്ല, ഞാൻ ഭയങ്കര മോശമായിരുന്നു പറഞ്ഞ് അവസാനം ഈ പറയുന്ന കൊലപാതകത്തിലൂടെ അല്ലെങ്കിൽ സൂയിസൈഡ് അറ്റംപ്റ്റിലൂടെ ഇവർ കടക്കും. ഇതാണ് ഇതിന്റെ ബേസ്. അപ്പൊ തുടക്കം ഞാൻ ഉപയോഗിച്ചിട്ട് എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് ആണ് ചിന്തിക്കുന്നത് വേണ്ട, ഇത് end of life, end of time തീർന്നു, തീരുമാനമായി, ഇനി തിരിച്ചു കിട്ടില്ല. ബ്രെയിനെ നമ്മൾ ആ രീതിയിൽ വഷളാക്കി കളഞ്ഞു. ബ്രെയിൻ്റെ ഓരോ സെൽസും ഡാമേജ് ആക്കും. മറ്റുള്ള ലഹരികളെ പോലെ അല്ല അത്. ഇത് ബ്രെയിൻ്റെ ഓരോ സെല്ലുകളും ഡാമേജ് ആക്കി ഡാമേജ് ആക്കി ഡാമേജ് ആക്കിയാണ് പോകുന്നത്. അതാണ് ഇതിന് ഇത്ര അപകടം. അതുകൊണ്ടാണ് ഇത് ഒരു കാരണവശാലും യൂസ് ചെയ്യരുതെന്ന് ഇപ്പം പറയാൻ കാരണം. ഇത് നേരത്തെ പറഞ്ഞില്ലേ ലഹരിയില്ല, അപ്പൊ പിന്നെന്താ പ്രശ്നം?
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.